കൂടി ചേർക്കപ്പെട്ട തീജ്വാലയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മൊത്തത്തിൽ അഭിപ്രായപ്പെടുന്നത് തീയുടെ ഏറ്റവും നല്ലതായതും കടുത്തതുമായ അവസ്ഥ. തീയുടെ നല്ല അവസ്ഥ എന്ന് പറയുമ്പോൾ ആ തീയുടെ സ്വഭാവം ഏറ്റവും നന്നായി ഉണ്ടാകുന്ന അവസ്ഥക്കാണ് തീയുടെ നല്ല അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും ആ പോയിന്റ് ശ്രദ്ധിക്കണം. തീയുടെ നല്ല അവസ്ഥ എന്ന് പറയുന്നത് ആ തീയുടെ ഏറ്റവും ഗൗരവമേറിയ സ്വഭാവം കാണിക്കുന്നത് എവിടെയാണോ അതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ കറുപ്പ് അത് ചേർന്നിട്ടുള്ള തീജ്വാലയിൽ നിന്ന്, അതിൻ്റെ അറ്റത്തിൽ നിന്ന്, ഏറ്റവും അഹ്സനായതിൽ നിന്നാണ് ജിന്നുവർഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മനുഷ്യർ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്, ജിന്നുകൾ തീയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് തന്നെ അതിൻ്റെ ഒരു ഗൗരവത്തെ സൂചിപ്പിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ നിലക്ക് മനുഷ്യരിൽ നിന്നും മലക്കുകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി നിലകൊള്ളുന്ന ജീവവർഗമാണ് ജിന്നുകൾ. അവരുടെ പ്രകൃതത്തിൽ തന്നെ ആ വ്യത്യാസമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു.